നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. തച്ചോളി മാണിക്യത്ത് ഒതേനക്കുറുപ്പിൻ്റെ കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീരകഥ, ധീരകഥ. സാഹസികമായി അപകടങ്ങളിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെടുകയാണ് ആ ഒരു കഥ. അദ്ദേഹം ഇപ്പോൾ പുന്നോറാം കേളപ്പൻ്റെ കല്ലറയ്ക്കകത്താണ്. അദ്ദേഹം ഉണർത്തു നോക്കിയപ്പോൾ എന്താ കണ്ടേ? തൻ്റെ ആയുധങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, തൻ്റെ കൈകാലുകൾക്ക് കെട്ടിയിട്ടിരിക്കുന്നു, നാമം വെച്ചിരിക്കുന്നു. ഒന്ന് ഓടി രക്ഷപ്പെടാനോ ആയുധപ്രയോഗത്തിനോ ഒന്നിനും സാധിക്കില്ല. തികച്ചും തന്നെ സഹായനായി എന്നുള്ള ബന്ധനത്തിലുമാണ് എന്ന കാര്യം മനസ്സിലാക്കി അദ്ദേഹം വളരെ നിരാശപ്പെട്ടുകൊണ്ട്, എന്നാൽ ഒട്ടും ഉശരേറി വന്നാൽ കൊല്ലല്ലേ ഉള്ളൂ എന്നുള്ള മട്ടിൽ ഒരു കൂസലുമില്ലാതെ കല്ലറയ്ക്കകത്തിരിക്കുക. ലോകനാർകാവിലമ്മേ നീ മാത്രം ശരണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അതേപോലെ തന്നെ കപട സന്യാസി വേഷം ധരിച്ചുകൊണ്ട് കണ്ടാച്ചേരി ചാപ്പൻ, ഉദയനൻ്റെ അർദ്ധ സഹോദരനാണ് അദ്ദേഹം. എല്ലാ പയറ്റും മുറയും കാര്യങ്ങളും വീരതയും ശൂരതയും ഒക്കെ ഉദയനനോടൊപ്പം തന്നെയുണ്ട്. കാഴ്ചക്ക് അത്രയ്ക്ക് ചന്തല്ല, അത് മാത്രമേ ഉള്ളൂ കുഴപ്പം. അങ്ങനെ ചെന്നു കേളപ്പൻ്റെ കോട്ടയിൽ ചെന്ന് നിന്ന് കേളപ്പൻ ഒരു യോഗീവര്യനെ പോലെ ഒരാൾ കാണാൻ വന്നേക്കണു, ഒരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ചെന്നു. കേളപ്പൻ്റെ മുമ്പിൽ ചെന്നു. കേളപ്പൻ ആ സന്യാസി വര്യനെ വളരെ ആദരവോടെ ഭവ്യതയോടെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവന്ന് ഇരുത്തി കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ കുശല പ്രശ്നമൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ തൻ്റെ തോളിൽ കിടക്കുന്ന ബാണക്കെട്ടിൽ നിന്നും ഒരു വത്തക്ക എടുത്തിട്ട് ആ വത്തക്ക തുരന്നിട്ട് അതിനകത്തുള്ള ഫലമോ കാഫലങ്ങൾ കഴിക്കാമെന്ന ഒരു പഴമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കണേ കേട്ടോ. ആ വത്തക്ക എടുത്ത് കേളപ്പന് കൊടുത്തു. യോഗീവര്യൻ തനിക്ക് വലിയ ഭക്തിയോടെ വത്തക്ക നൽകിയത് സ്വീകരിച്ച് കേളപ്പൻ അവിടെ വച്ചു. അദ്ദേഹത്തിന് മനസ്സിലായ വേറെ ഈ സന്യാസിയുടെ ഒരു പ്രസാദമായി സ്വീകരിച്ചു അദ്ദേഹം. അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സന്യാസി വര്യൻ, ഈ യോഗി വര്യൻ, കപട സന്യാസി ചാപ്പൻ അങ്ങനെ ധ്യാനത്തിലിരുന്നു. കണ്ണടച്ച് വളരെ അഗാധമായൊരു ധ്യാനം. ആ ധ്യാനത്തിലങ്ങിരുന്ന് എന്തൊക്കെയോ മന്ത്രങ്ങൾ പിറുപിറുക്കണ പോലെ തോന്നി. ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണു തുറന്നു. വളരെ ദിവ്യമായൊരു പ്രകാശവും പുഞ്ചിരിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിരിഞ്ഞു. അപ്പം കേളപ്പൻ വിചാരിച്ചു, എന്താണാവോ അവിടുത്തെ അരുളപ്പാട് എന്ന് കേൾക്കാനായിട്ട് ശ്രദ്ധിച്ചു. അപ്പോൾ ഉടൻ തന്നെ സന്യാസി പറഞ്ഞു, കപട സന്യാസി ചാപ്പൻ പറഞ്ഞു, വിട്ടുകളയരുത്, വിട്ടുകളയരുത് എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം എന്താണാവോ എന്ന് വിചാരിച്ചു. കല്ലറയിലൊരുത്തൻ ഒന്ന് പെട്ടിട്ടില്ലേ? അപ്പൊ കേളപ്പൻ അന്തം വിട്ടു. ഒരാളും ഈ സന്യാസിയോട് പറഞ്ഞിട്ടില്ലേ വിവരമൊന്നും. അദ്ദേഹത്തിൻ്റെ ആ ദിവ്യദൃഷ്ടി അതെത്ര മഹത്തരം. അദ്ദേഹം ധ്യാനത്തിൽ അതൊക്കെ കണ്ടേക്കണു ഇവിടെ എന്താന്നുള്ള കാര്യം എന്നങ്ങോട്ട് വിശ്വസിച്ചു. കേളപ്പൻ പറഞ്ഞു, ഉവ്വ്, ഒരാൾ വന്നിട്ടുണ്ട്, സാമാന്യക്കാരനല്ല അവൻ എന്ന് പറഞ്ഞു സന്യാസി. തൂക്കിലേറ്റണം, നാളെ തന്നെ വേണം, നാളെ രാവിലെ ഉദിച്ച് പൊങ്ങരുത്, അതിനു മുമ്പ് തൂക്കിലേറ്റണം, നിന്നെ കൊല്ലാൻ വന്നതാ. കേളപ്പൻ ഞെട്ടി വിറച്ചു. ഇത്ര കൃത്യമായിട്ട് സന്യാസി പറയുമ്പോൾ അദ്ദേഹം ഒരു ദിവ്യനല്ലേ, അദ്ദേഹത്തിൻ്റെ വാക്കുകളും ദിവ്യമല്ലേ. നാളെ തൂക്കിലേറ്റണം. അപ്പം കേളപ്പൻ പറഞ്ഞു, അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെയാവാം. ആ അപ്പോൾ കേളപ്പൻ വളരെ വിനയത്തോടെ പറയുക, ദേവിയുടെ കൽപ്പന അങ്ങനെയാണ്, ആളെ തൂക്കിലേറ്റണമെന്ന്, അങ്ങനെയാവാം, അത് തന്നെ അനുസരിക്കാം എന്ന് കേളപ്പനും വാക്ക് പറഞ്ഞു. അപ്പോൾ കേളപ്പൻ പറഞ്ഞു, അങ്ങ് ഇന്നിവിടെ താമസിക്കൂ, നാളെ അയാളെ തൂക്കിലേറ്റി കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചു. അങ്ങനെയാവാം എന്ന് കരുതി. അദ്ദേഹത്തിൻ്റെ താമസമൊക്കെ വളരെ രാജകീയമായ വിധത്തിൽ യോഗി വര്യന് വേണ്ട താമസമൊക്കെ ഏർപ്പാടാക്കി. കേളപ്പൻ കാവൽ കൂട്ടി അവിടെ നോക്കി ഇവിടെ നോക്കി. നാളെ പിറ്റേ ദിവസം രാവിലെ തൂക്കിക്കൊല്ലാനായിട്ടുള്ള ഏർപ്പാട്. പത്ത് നാഴിക പുലർന്നപ്പോൾ തൂക്കിലേറ്റാൻ തീരുമാനിച്ച് ഇതിന് ഒക്കെ തയ്യാറായി. എന്തുകൊണ്ടാണ് നാളെ തന്നെ തൂക്കിലേറ്റണമെന്ന് ചാപ്പൻ പറയാൻ കാരണമെന്ന് മനസ്സിലായോ? കുതിരപ്പുറത്ത് അങ്ങോട്ട് പോയി ചെന്ന് കോമപ്പക്കുറുപ്പിനെ ഏൽപ്പിച്ചേക്ക്, അവിടെ സൈന്യം വരണം, ഒതേനക്കുറുപ്പിനെ പുറത്തേക്ക് കിടത്തി തൂക്കി കൊല്ലും മുമ്പ് സൈന്യം എത്തിയാലല്ലേ പറ്റുള്ളൂ, അവർക്ക് എത്താൻ വേണ്ട സമയം വേണം, അതിനാണ് നീട്ടി കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഇപ്പം തന്നെ തൂക്കി കൊല്ലണമെന്ന് പറയാത്തില്ലേ? അങ്ങനെ പറഞ്ഞില്ല. പിറ്റേ ദിവസമായി നേരം സുപ്രഭാതം പ്രഭാതമായി. പ്രഭാതത്തിൽ തന്നെ രാവിലെ കല്ലറയിലേക്ക് പോവുകയാണ് കേളപ്പൻ. കേളപ്പൻ യോ സന്യാസിയെ വിളിച്ചു. ആ മരിക്കാനായിട്ട് കൊണ്ടുപോണ, തൂക്കിലേറ്റാൻ പോണ ആ കുറ്റവാളിയെ കാണാൻ കേളപ്പൻ്റെ കൂടെ ചാപ്പനും പോയി.
ചാപ്പൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കൈ കല്ലറയിൽ നിന്നും പുറത്തേക്ക് ഒതേനനെ കൊണ്ടുവരിക. ചാപ്പൻ്റെ ചങ്ക് പൊടിഞ്ഞു. കൈകാലുകളിൽ ആമം വച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ടൊരു വെള്ളം പോലും കൊടുത്തിട്ടില്ല. ആകെ ക്ഷീണിച്ച് അവശനായിട്ട് തൻ്റെ കുറുപ്പിനെ, തൻ്റെ സഹോദരൻ ഒതേനക്കുറുപ്പിനെ കൊണ്ടുവരിക ഭടന്മാർ, കാവൽ ഭടന്മാർ. അദ്ദേഹത്തിന് സഹിക്കാൻ വയ്യ. അപ്പം തന്നെ കേളപ്പൻ്റെ കഴുത്ത് വെട്ടാൻ തോന്നി. പക്ഷെ പറ്റുമോ? രക്ഷപ്പെട്ട് പോരുകയും വേണ്ടേ. ഉടൻ തന്നെ ചാപ്പൻ വേഗം എന്താണ് അന്തിമ കേളപ്പനപ്പം ചോദിച്ചു, തൂക്കിക്കൊല്ലുന്നതിന് മുൻപ് ഇയാളുടെ അന്തിമ അഭിലാഷം എന്താണെന്ന് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു കേളപ്പൻ. ചോദിക്കൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ കൊണ്ട് കാട്ടി. അപ്പോൾ ഒതേനൻ തല ഉയർത്തുന്നേയില്ല, അത്രയ്ക്ക് ക്ഷീണമുണ്ട്. പിന്നെ ഈ സന്യാസിയും കേളപ്പനും വന്നേക്കട്ടെ ദേഷ്യം വന്നിട്ട് യാതൊരു ദിക്കും ദേഷ്യമില്ല, തന്നെ കൊല്ലാനാ കൊണ്ടുപോകണേന്ന് ഉറച്ച വിശ്വാസമായി. ചേട്ടൻ പോവണ്ടെന്ന് പറഞ്ഞതാണ്, എന്നിട്ടും തൻ്റെ ശാഠ്യം കൊണ്ടാണ് പോകുന്നത്. തന്നെ കോട്ടയ്ക്കകത്ത് താൻ കയറിയപ്പോൾ ചാപ്പൻ തിരിച്ചു പോയോ? തൻ്റെ നാട്ടുകാരും വീട്ടുകാരും ആരും അറിയണില്ലല്ലോ താൻ കല്ലറയിലാണെന്ന് എന്നൊക്കെ അങ്ങനെ ഒരു മിന്നായം പോലെ ഇതൊക്കെ ഓർമ്മിച്ചുകൊണ്ട് വിഷമിച്ചു ഇങ്ങനെ. അത് കഴിഞ്ഞപ്പോൾ എന്താ അവസാനത്തെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ ഒതേനൻ ധൈര്യപൂർവം പറഞ്ഞു, എനിക്കല്പം വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം കൊടുത്തോളാൻ സന്യാസി അനുവാദം കൊടുത്തു. സന്യാസി വെള്ളം ആ അത് അപ്പോൾ സന്യാസി പറഞ്ഞു, അയാളുടെ കൊലയാളിയുടെ അവസാനത്തെ ആഗ്രഹമല്ലേ, അത് ഞാൻ തന്നെ നിറവേറ്റാം എന്ന് ഉറക്കനെ അങ്ങോട്ട് പറഞ്ഞു. കേട്ടുക്കുന്നവരൊക്കെ കേൾക്കണേ, അത് ഞാൻ തന്നെ അങ്ങോട്ട് നിറവേറ്റാം എന്ന് പറഞ്ഞ് തൻ്റെ ഭാണ്ഡത്തിൽ നിന്നും വലിയൊരു വത്തക്ക എടുത്തു. അപ്പം നേരത്തെ ഒരു വത്തക്ക കേളപ്പന് കൊടുത്തിട്ടുണ്ട്. കേളപ്പന് അപ്പം അത് വത്തക്കയാണെന്നുള്ളത് മനസ്സിലായി. ഒരു വത്തക്കയും കൊണ്ട് നേരെ ഒതേനക്കുറുപ്പിൻ്റെ അടുത്തേക്ക് ചെന്നു. കയ്യിലെ ആമ, ആദ്യം കാലിലെ ആമം അഴിച്ചു മാറ്റി. കാരണം കൊല്ലാൻ കൊണ്ടുപോണ ആളൊക്കെ എന്തിനാ വിലങ്ങിടണേ, കാല് കെട്ടിയിടണേ. അത് കഴിഞ്ഞ് കയ്യിലെ വത്തക്ക അവിടെ വച്ചേക്കുക. കയ്യിലെ ആമം മാറ്റി കയ്യിൽ ഈ വത്തക്ക എടുത്ത് ആ വത്തക്കയും അത് തുരക്കാനായിട്ടുള്ള ഒരു കത്തിയും കൂടി ഒതേനൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്തു സന്യാസി. അപ്പം സന്യാസി അവസാനത്തെ ആഗ്രഹം ഞാൻ തന്നെ നിറവേറ്റാം എന്ന് പറഞ്ഞു. ആ ശബ്ദം കേട്ട വഴി ഒതേനക്കുറുപ്പിൻ്റെ ഉള്ളു തുടിച്ചു. ഈ ശബ്ദം തൻ്റെ ചാപ്പൻ്റെ ശബ്ദാ. ഒതേനത് മനസ്സിലായി, താൻ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പിച്ചു. അപ്പോൾ വത്തക്ക കയ്യിൽ കിട്ടി, കത്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ വത്തക്ക അങ്ങോട്ട് തുറന്നു. വത്തക്ക തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ കമ്പെടുക്കാനൊക്കെ ആയിട്ട് കൈ അങ്ങോട്ട് ഇട്ടപ്പോൾ അതിനകത്ത് പിടി, ഉറുമിവാളിൻ്റെ പിടിയെ തടയണേ.
ഉടൻ തന്നെ അദ്ദേഹം ഉറുമി വലിച്ചങ്ങോട്ടെടുത്ത് ഉറുമി ഒരൊറ്റ വീശ്. തനിക്ക് ചുറ്റും നിന്നവരുടെ പലരുടെയും തല താഴെ വീണു മാറി. അതാ കഴിഞ്ഞു. അപ്പോഴത്തേക്കും കേളപ്പന് അപകടം മണത്തു. ഈ സന്യാസി കള്ള സന്യാസി എന്ന് മനസ്സിലായി. ഉടൻ തന്നെ കേളപ്പൻ പറയുക, ആ കള്ള സന്യാസിയെ പിടിച്ചു കെട്ട്, കള്ള സന്യാസിയെ പിടിച്ചു കെട്ട്. കള്ള സന്യാസിയെ പിടിക്കാനായിട്ട് ഭടന്മാർ വന്നപ്പോൾ ചാപ്പന് വല്ല ആയുധമുണ്ടോ? ആയുധം കൊണ്ട് ഇതിനകത്ത് കയറാൻ സമ്മതിക്കുമോ? ഉടൻ തന്നെ വീണ് കെട്ടക്കണ ഒരു ഭടൻ്റെ വാളും കിട്ടെടുത്തു ചാപ്പൻ. എന്നിട്ട് ചാപ്പന് പറ്റണ പോലെ അങ്ങോട്ട് പൊരുതി. ഓതേനക്കുറുപ്പ് അപ്പോഴത്തേക്ക് ഉറുമി കയ്യെ കിട്ടിക്കഴിഞ്ഞപ്പോഴല്ലോ ആളൊക്കെ തന്നെ അങ്ങോട്ടൊരു ഉശിര് വന്നു. അങ്ങോട്ട് പൊരിഞ്ഞ യുദ്ധം. വീഴണേന് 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 പകരമായിട്ട് കേളപ്പൻ്റെ പടയാളികൾ ഇങ്ങോട്ട് വരിക, വാളും ചുരികയും കൊണ്ട് പറ്റുന്ന പോലെ ചാപ്പനും ഒതേനും തന്നെ. അങ്ങനെ ഒരു മാതിരിക്ക് വരണ വരവിൻ്റെ ശക്തി ഇത്തിരിയൊക്കെ കുറഞ്ഞു, ഇനി അധികം പേരില്ല, ഇവരെ നിരപ്പാക്കാം എന്ന് മനസ്സിൽ കരുതുമ്പോൾ വലിയൊരു ആർപ്പുവിളി അട്ടഹാസം. ആ ഇതിനോടിടയ്ക്ക് എന്തുണ്ടായി? അതാരാ എന്ത് പെട്ടെന്നായി ആർപ്പുവിളി? ഇനിയും സൈന്യം വരികയാണോ, പടയാളികൾ വരികയാണോ എന്ന് കരുതി ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കണ വഴിക്ക് ചാപ്പൻ്റെ ഇടത്തെ തോളിൽ കിട്ടിയൊരു വെട്ട്, ഒരു വെട്ടാവുന്നു. വെട്ട് നല്ലോണം ആഴത്തിലുള്ള മുറിവാ, രക്തം അങ്ങോട്ട് ഒഴുകി. ഈ പറഞ്ഞ പോലെ ചാപ്പന് ക്ഷീണം ബാധിച്ചു. ചാപ്പൻ നോക്കുമ്പോൾ എന്താ, ഒതേനൻ രണ്ട് മൂന്ന് ദിവസത്തെ പട്ടിണി, മനോവേദന, അത് കഴിഞ്ഞിപ്പോൾ പുറത്ത് വന്നിട്ടോ ഒരു ശ്വാസം വിടാൻ പറ്റണ്ടോ? പട തന്നെയല്ലേ പട, പൊരുത്ത് തന്നെയല്ലേ പൊയ്ത്ത്. അങ്ങനെ ആയപ്പോഴത്തേക്കും ആർപ്പുവിളി അട്ടഹാസത്തോടുകൂടി പട നയിച്ചും കൊണ്ട് ദാ വരുന്നു തച്ചോളി മാണിക്കത്തെ കോമപ്പക്കുറുപ്പ് മുമ്പിൽ. ആരാത്? ഒതേനൻ്റെ ചേട്ടൻ. ആ കണ്ടപ്പോൾ സമാധാനമായി. എന്നാലും വന്ന പടയാളികൾ കേളപ്പൻ്റെ പട മുഴുവൻ കൊന്നൊടുക്കി ഒട്ടുക്കങ്ങട്ടായപ്പോൾ ഒതേനനും കേളപ്പനും തന്നെ ചതിച്ച് കല്ലറയിലിട്ടു. തൻ്റെ കോട്ടയ്ക്കകത്ത് ചതിച്ചു കയറി വന്നു എന്ന് കേളപ്പന്. തൻ്റെ തന്നെ പിടിച്ച് ചതിവിൽ കെട്ടിയിട്ടിട്ട് കല്ലറയ്ക്കിട്ടു എന്ന് ഒതേനനെ. ഒതേനനും കേളപ്പനും തമ്മിൽ അങ്ങോട്ട് ഏറ്റുമുട്ടി. പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരെ പതിനെട്ട് കളരിക്ക് ആശാനെ പൊയ്ത്തിൽ അങ്കം വെട്ടി ജയിച്ച ആളാ ഒതേനക്കുറുപ്പ്. ഒതേനക്കുറുപ്പിൻ്റെ മുമ്പിൽ കേളപ്പൻ കാര്യം മതിലൂർ ഗുരുക്കളുടെ ശിഷ്യനാ, താനും മതിലൂർ ഗുരുക്കളുടെ ശിഷ്യനാ. പക്ഷേ അദ്ദേഹം കേളപ്പൻ്റെ ശിരസങ്ങോട്ട് വെട്ടി കരുക് വെട്ടും പോലെ തലങ്ങോട്ട് തട്ടി തെറിപ്പിച്ചു. എന്നിട്ടോ ചെന്ന് ജ്യേഷ്ഠനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു കോമപ്പനെ.
ജ്യേഷ്ഠാ എന്നങ്ങോട്ട് വിളിച്ചു. ജ്യേഷ്ഠൻ അതിലപ്പുറം എൻ്റെ കുഞ്ഞോതേന നിന്നെ കാണാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് കോമപ്പക്കുറുപ്പും സന്തോഷം പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഒതേനൻ പിന്നെ ഇങ്ങോട്ടാ തിരിഞ്ഞിട്ട് ചാപ്പനെ അങ്ങോട്ട് എടുത്തു പോക്കി. നിന്റെ കൂറും പോരും ഞാൻ അറിയുന്നു ചാപ്പ, നീയാണെൻ്റെ ചങ്ങാതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും ചെയ്തു. അങ്ങനെ തച്ചോളി മാണിക്യോത്ത് ഉപ്പാട്ടിയമ്മയുടെ രണ്ടാമത്തെ മകൻ ഒതേനക്കുറുപ്പ് പുന്നോറാം കേളപ്പൻ്റെ കോട്ടയിൽ കയറി കേളപ്പനെ കൊന്ന് കോട്ട പിടിച്ചെടുത്തു. തച്ചോളി മാണിക്യോത്തേക്ക് മുതൽക്കൂട്ടാക്കി. അങ്ങനെ മാണിക്യത്ത് സമ്പത്ത് പെരുകണ. ആനക്കെടുപ്പത് പൊന്നുണ്ടല്ലോ, ആനക്കെടുപ്പത് പട്ടുണ്ടല്ലോ. കേളപ്പൻ്റെ തടവിൽ വേറെ കുറേ പേര് കിടക്കുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ സ്വതന്ത്രരാക്കി വിട്ടു. ഒതേനൻ പറഞ്ഞു എല്ലാവരും പൊക്കോളൂ അവരവരുടെ വീടുകളിലേക്ക്. അവിടുത്തെ പൊന്നും പണവും കൊണ്ടുപോയി കോട്ട കാവൽക്കാരെ ഏൽപ്പിച്ച് ആഹ്ലാദത്തോടെ ആരവത്തോടെ ആനന്ദത്തോടെ പല്ലക്കിൽ ചാപ്പനെ വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഒതേനൻ മാണിക്യത്ത് വീട്ടിലേക്ക് കോമപ്പക്കുറുപ്പിനെ പറഞ്ഞയച്ചുകൊണ്ട് ഒതേനൻ ചാപ്പനോടൊപ്പം പല്ലക്കിൽ വൈദ്യൻ്റെ ഭവനത്തിലേക്ക് പോയി. ചാപ്പനെ ചികിത്സിക്കണ്ടേ? തൻ്റെ ജീവൻ രക്ഷിച്ചത് ചാപ്പനാ അല്ലേ? അതല്ലേ വേണ്ടത്? അതാണ് തച്ചോളി മാണിക്യത്ത് ഒതേനൻ കേളപ്പൻ്റെ കോട്ട പിടിച്ചെടുത്ത കഥ. ഈ വീരകഥ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ധീരകഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.